അമ്മ, ഇത് പട്ടിയും പൂച്ചയും കൊല്ലാനല്ല കൊലയാളികൾ പോയിരിക്കുന്നേ. കണ്ണനെയും കൂടെയുള്ള മറ്റു രണ്ടുപേരെയും തീർക്കാനാ പോയിരിക്കുന്നേ. അവരെ 4 പേരാ. കണ്ണൻ ഡോളിയിലായിരിക്കും പോയിരിക്കുന്നേ. അങ്ങനെ പോകുന്നവനെ ഇടയ്ക്ക് ഡോളി താഴെ വയ്ക്കുമ്പോ കൂടുള്ളവന്മാർ വിശ്രമിക്കത്തില്ലേ? ആ സമയത്ത് ഈസിയായിട്ട് കൊന്നു കൊക്കേ തള്ളാൻ പറ്റും. പക്ഷേ അതുപോലെയല്ല മാർക്കോയുടെയും സാഗറിന്റെയും കാര്യം. മാർക്കോ എന്ന് പറയുന്നവന്റെ കരുത്തെന്താണെന്ന് നേരിട്ടറിഞ്ഞവനാ ഞാനും വാമേട്ടനും അതുപോലെ ആ മേഘനും ഒക്കെ. ആ ഓ പിന്നെ എന്തിനും പോകുന്ന വേറൊരുത്തനും കൂടെ ആ ലോപ്പസ്, പോരാത്തതിന് സാഗറും. അതുകൊണ്ട് ജോലി ഏറ്റെടുത്തവന്മാര് അത് നിസ്സാരമാണെന്നൊക്കെ പറയുമ്പോഴും നമുക്ക് എല്ലാം കഴിയുമ്പോഴേ ആശ്വസിക്കാൻ വകയുള്ളൂ അമ്മേ.
ആ, നീയും ആ മേഘനയൊക്കെ മണ്ടന്മാരാ. അതാ എന്റെ പേടി.
അമ്മ, ഇത്തരം സംസാരങ്ങളൊന്നും നിർത്തിക്കോ. എന്റെ മരുമോൻ കരുണ അവനെ ഏതു നേരവും മണ്ടൻ മണ്ടൻ എന്ന് വിളിക്കുന്നതിന്റെ വിഷമത്തിലാ. അതിൻ്റെ കൂടെ അമ്മ ഏതു നേരവും എന്നെ മണ്ടാ മണ്ടാന്ന് വിളിക്കുന്നേ.
ആ, അത് കൊള്ളാം. പിന്നെ മണ്ടന്മാരെ ബുദ്ധിമാനെന്ന് വിളിക്കാൻ പറ്റുവോടാ? നീ മണ്ടനാണെങ്കിലേ നിന്റെ മരുമകൻ മാരാ മണ്ടനാ.
അങ്ങനെ എന്റെ അമ്മയോ?
അവനെ കല്യാണം കഴിച്ചതോടെ എന്റെ കുഞ്ഞിന്റെ ഭാവി പോയില്ലേ?
ഇന്നത്തെ കാലത്തെ ചെറുപ്പക്കാരൊക്കെ കള്ളിനും കഞ്ചാവിനും ഒക്കെ അടിമയല്ലേ അമ്മേ? അവൻ അത്ര ശീലങ്ങളൊന്നുമില്ലല്ലോ.
ആ
അതും കഴിച്ചിട്ട് എന്റെ കുഞ്ഞിനെ അവൻ തല്ലട്ടെ.
തല്ലും. തല്ലിയാലേ ഒരു തവണയേ തല്ലത്തുള്ളൂ. എന്റെ കുഞ്ഞിന്റെ ദേഹത്തകണം കൈവച്ച അവനെ ഞാൻ തല്ലും. ആ
മല കയറുമ്പോ കണ്ണനെയും മാർക്കോയൊക്കെ കൈകാര്യം ചെയ്യുന്ന ഗുണ്ടകൾ പറഞ്ഞിരിക്കുന്നത്. മല കയറി ഈ പറയുന്നവര് മിടുക്കന്മാരാ. അതുകൊണ്ട് ഇത്തവണയെങ്കിലും ഉദ്ദേശ വാർത്ത കേൾക്കാൻ പറ്റും.
ഈശ്വരാ, ഒരിക്കലെങ്കിലും നമുക്ക് ആ വാർത്ത കേൾക്കാനുള്ള ഭാഗ്യം ഉണ്ടാകണം പ്രതാപ. എന്റെ കുഞ്ഞ് ആത്മാർത്ഥമായിട്ടൊന്ന് ചിരിക്കുന്ന കണ്ടിട്ട് എത്ര നാളായെന്നറിയാവോ? അവളെ ഇത്തവണയെങ്കിലും ഒന്ന് സന്തോഷിപ്പിക്കണം. ഓ.
ഭഗവാനെ, മോളെ ഇതൊന്ന് പിടിച്ചേ. വിഘ്നേശ്വര, ദോഷങ്ങളൊക്കെ ഒഴിയണേ ഭഗവാനെ. ഭഗവാനെ, വിഘ്നേശ്വര, കാത്തുരക്ഷിക്കണേ.
എന്റെ വിഘ്നേശ്വര, മലയ്ക്ക് പോയവരുടെ യാത്രയില് വിഘ്നങ്ങൾ മാത്രം ഉണ്ടാവണേ. അവര് മടങ്ങി വരരുതേ. എന്റെ മോളെ തട്ടിയെടുത്തവന്റെ കുഞ്ഞും എന്റെ മോളുടെ വയറ്റീന്ന് പോണേ ഭഗവാനെ.
എന്റെ കുഞ്ഞു പോയപ്പോ സന്തോഷിച്ചവർക്കെല്ലാം തിരിച്ചടി കിട്ടണേ. ഞാൻ കരഞ്ഞതിന്റെ 1000 മടങ്ങ് എന്റെ ശത്രുക്കൾ കരയുന്നത് കാണാനുള്ള ഭാഗ്യം എനിക്കുണ്ടാവണേ.
വാ മോളെ, എന്തെങ്കിലുമൊക്കെ പറയാനുണ്ടെങ്കിൽ പറഞ്ഞോ. തേങ്ങ സാധാരണ പൊട്ടുന്നതിനേക്കാൾ നന്നായി പൊട്ടി ചിന്നി ചിതറുമായിരുന്നു. നമ്മുടെ ശത്രുക്കളുടെയൊക്കെ ജീവിതം ചിന്നി ചിതറുമെന്ന് ഉറപ്പാ.
എന്റെ കുഞ്ഞു പോയ ദിവസത്തെ വേദന എത്രയാണെന്ന് എനിക്ക് നന്നായിട്ടറിയാം. അതിന് എന്റെ അമ്മയും അവരുടെ പ്രിയപ്പെട്ട മോളും ഉത്തരവാദികളാ. അതിന് അവർക്കൊക്കെ കിട്ടേണ്ട ശിക്ഷ കിട്ടണം.
മോളെ, മോള് വിഷമിക്കണ്ട മോളെ. മോളെയും നമ്മളെയെല്ലാം കരയിപ്പിച്ചവരൊക്കെ ഇനി ഏങ്ങലടിച്ച് കരയാൻ പോവാ. വാ മോളെ, മലയ്ക്ക് പോയവര് മടങ്ങി വരില്ല എന്ന് മേഘം പറഞ്ഞു കഴിഞ്ഞല്ലോ. ആ വാക്ക് സത്യമാകാൻ വേണ്ടിയിട്ടാ ഞാൻ സകല ദൈവങ്ങളെ ഉണർത്തിക്കൊണ്ടിരിക്കുന്നത്. അവൾക്കെന്തിനും ഏതിനും തുണയായി നിൽക്കുന്ന അയ്യപ്പസ്വാമി ഇത്തവണ അവളെ പരീക്ഷിക്കട്ടെ. അവളുടെ ഭർത്താവിന്റെ ജീവൻ എടുത്തുകൊണ്ട് തന്നെ. അഹങ്കാരത്തിന് കയ്യും കാലും വെക്കാനേ പാടില്ല മോളെ. അങ്ങനെ വന്നു കഴിഞ്ഞാ അതാപത്താ. ദേ, അവൾക്കുള്ള മരണമണി മുഴങ്ങിക്കഴിഞ്ഞു മോളെ. ഇനി നമ്മുടെ ദിവസങ്ങളാ വരാൻ പോകുന്നത്.